Chiranjeevi sir, Chiranjeevi sir. പ്രിയപ്പെട്ടവരെ, ഇവിടെ കോൺഗ്രസിന്റെ ഈ രാജ്യത്തിന്റെ തന്നെ പ്രധാനപ്പെട്ട നേതാവ്, ഈ രാജ്യത്തെ കോൺഗ്രസിനെ നയിക്കുന്ന നേതാവ് പ്രിയങ്കരനായ ശ്രീ KC വേണുഗോപാൽ നമ്മളോടൊപ്പം വന്നിരിക്കുക. അദ്ദേഹത്തിന് കുറച്ച് അസൗകര്യം ഉള്ളതുകൊണ്ടാണ് രാവിലത്തെ പരിപാടിയിൽ വന്നെത്താൻ സാധിക്കാത്തത്. പക്ഷെ അദ്ദേഹത്തിന്റെ മെസ്സേജ് ആ പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പ്ലേ ചെയ്യുകയുണ്ടായി. അദ്ദേഹത്തിനുള്ള നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം എൻ്റെ പിതാവിനെ ബാംഗ്ലൂരിൽ കൊണ്ടുപോകാൻ വിമാനം അറേഞ്ച് ചെയ്ത വ്യക്തി, തിരിച്ചു രണ്ട് വിമാനത്തിൽ ഇങ്ങോട്ട് വരുവാൻ കാര്യങ്ങൾ അറേഞ്ച് ചെയ്ത വ്യക്തിത്വം, പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി ഇവിടെ കൊണ്ടുവന്ന്, അതുപോലെ മലപ്പുറത്ത് കൊണ്ടുവന്ന് ഈ ധന്യമായ ചടങ്ങിൽ അദ്ദേഹത്തിന് ഏറ്റവും വലിയ ആദരവ് കൊടുക്കുവാൻ, ബാംഗ്ലൂരിലും കൊണ്ടുവന്ന് ഏറ്റവും വലിയ ആദരവ് കൊടുക്കുവാൻ കാരണക്കാരനായ വ്യക്തിത്വം. എത്ര നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല. 15 ലക്ഷം രൂപ എൻ്റെ പിതാവിന് ജർമ്മനി പോവാൻ അത് സാഹചര്യം ഒരുക്കി തന്നത് പ്രിയപ്പെട്ട ശ്രീ KC വേണുഗോപാല. എല്ലാ സമയത്തും അദ്ദേഹത്തിന്റെ കാര്യവിവരങ്ങൾ അന്വേഷിച്ചും ഒക്കെ അദ്ദേഹം മുന്നോട്ട് പോയിരുന്നു. എനിക്ക് അദ്ദേഹത്തിനോടൊപ്പം മന്ത്രിസഭയിരുന്ന വ്യക്തിയാണ്. അത്രയും സ്നേഹം തിരിച്ചു കാണിക്കുക, ശരിക്കും പറഞ്ഞാൽ ഒരു സഹോദര തുല്യമായ സ്നേഹത്തോടെ എൻ്റെ പിതാവിനെ, അദ്ദേഹത്തിന്റെ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ വലിയ ആശങ്ക ഉണ്ടായിരുന്ന അദ്ദേഹത്തിന് ഇന്ന് വരുവാനും ഈ ആദരവ് അർപ്പിച്ചതിലും അതിയായ സന്തോഷം. നമ്മുടെ ഓഫീസും അതുപോലെ ഫൗണ്ടേഷൻ ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിക്കുന്നതാണ്. ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, എവിടെ വെച്ച് ഈ ഫൗണ്ടേഷൻ ഉദ്ഘാടനം നടത്തണം? അപ്പോൾ പറഞ്ഞു, KPC സംഘടിപ്പിക്കുന്ന പരിപാടി തന്നെ നടത്തണം എന്നെൻ്റെ അടുത്ത് അദ്ദേഹമാണ് പറഞ്ഞത്. അദ്ദേഹത്തിനുള്ള നന്ദിയും കടപ്പാടും ഒരിക്കലും തീരത്തില്ല എന്ന ഈ അവസരത്തിൽ പറയുകയാണ്. ഇവിടെ വന്നതിനും ഈ ആദരവ് അർപ്പിച്ചതിനും പ്രത്യേകമായ നന്ദി ഞാൻ പറയുന്നു.
ഉമ്മൻചാണ്ടി വീടിന് തറക്കല്ലിടാം. ഡേറ്റ് ഓഗസ്റ്റ്.
ഞാൻ നോക്കിക്കോ.
വരാൻ എനിക്ക് ഇനി വരാൻ പറ്റുമെന്ന് എനിക്കറിയാം.
ഇവിടെ ഈ കല്ലറയിൽ വന്ന് തിരിച്ചു പോകുമ്പോൾ ഒരു വർഷക്കാലം ഞങ്ങളുടെ കൂടെ ഇല്ലാതിരുന്ന ഉമ്മൻചാണ്ടി വർദ്ധിത വീര്യത്തോടെ ഓരോ കോൺഗ്രസ്സുകാരൻ്റെയും ഹൃദയത്തിൽ സ്ഥാനം നേടിയിട്ടുണ്ട് എന്നുള്ള തിരിച്ചറിവോട് കൂടിയിട്ടാണ് പോകുന്നത്. സാധാരണഗതിയിൽ ആളുകൾ മരിച്ചാൽ ആ മരണം അവരെ നമ്മളിൽ നിന്ന് വിസ്മൃതി നടത്തുകയാണ് പതിവ്. പക്ഷേ ഇവിടെ ഉമ്മൻചാണ്ടി മരണത്തിലൂടെ അമരനായി മാറിയ ചിത്രമാണ് നമ്മൾ കണ്ടത്. അത് വേറെ ഒന്നും കൊണ്ടല്ല, ഉമ്മൻചാണ്ടി ജീവിച്ചിരുന്ന കാലത്ത് നടത്തിയ പ്രവർത്തനങ്ങളുടെ അനന്തരഫലമാണ്. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇത് തീരാത്ത നഷ്ടമാണ്, നികത്താനാവാത്ത നഷ്ടമാണ് ഉമ്മൻചാണ്ടിയില്ല. പക്ഷെ കോൺഗ്രസ്സുകാർ ആ നഷ്ടം നികത്തേണ്ടത് ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകൾ പുതുക്കിക്കൊണ്ട് ഉമ്മൻചാണ്ടി ആഗ്രഹിച്ച ജനത എങ്ങനെയായിരുന്നു ആ ജനതയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം നടത്തിയിട്ടാണ്. അതാണ് ഞങ്ങളുടെ മനസ്സിലുള്ള പ്രതിജ്ഞ.
അദ്ദേഹം കേരളത്തിന് ചെയ്ത വികസന പ്രവർത്തനങ്ങൾ, ആ വികസന പ്രവർത്തനങ്ങളെ വിസ്മരിക്കാനുള്ള മനഃപൂർവ്വമായിട്ടുള്ള ഒരു സമീപനം പല കോണുകളിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിനെയൊക്കെ എങ്ങനെയാണ്?
അങ്ങനെ വിസ്മരിപ്പിക്കാൻ ശ്രമിക്കുന്നവർ സ്വയം അപഹാസ്യരാവുകയേ ചെയ്യുള്ളൂ. കാരണം കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൻ്റെ റെക്കോർഡ് ബുക്കിൽ ഉമ്മൻചാണ്ടിയുടെ വികസന നേട്ടങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആരത് തമസ്കരിക്കാൻ ശ്രമിച്ചാലും ആ തമസ്കരിക്കാൻ ശ്രമിക്കുന്നവർ സ്വയം അപഹാസ്യരായിട്ട് പോകുന്ന ചിത്രമേ ഉണ്ടാവുള്ളൂ. അവർ വലിയ വിഡ്ഢികളാണ്.
Thank you.
എവിടെ അവൻ്റെ?